അസ്സലാമു അലൈക്കും മനുഷ്യന്മാരെ. അപ്പം മനുഷ്യൻ നമുക്കല്ലേ ഐഫോൺ യൂസ് ചെയ്തതിന്റെ ഏറ്റവും വലിയ പ്രശ്നം നമുക്ക് എന്താണ് മെമ്മറി കിട്ടാണ്ടിരിക്കുക എന്നുള്ളത് അല്ലേ? ഇപ്പം ഇത് എൻ്റെ ഫോണാണ്, എൻ്റെ എൻ്റെതും പ്രശ്നം സെയിം തന്നെയാണ്. ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബി യൂസ് ചെയ്യുന്നത്. കാണിച്ചു തരാം. ഇതാ മെമ്മറി പോയിട്ട് എബോട്ട് പോയി കഴിഞ്ഞാൽ ഇതാ പത്തൊമ്പത് ജി ബി ഉള്ളൂ. ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബിയിൽ പത്തൊമ്പത് ജി ബി ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇതെങ്ങനെയാണ് നമ്മൾ കൂടുതൽ വാട്സപ്പ് ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ചെറിയൊരു ടെക്നിക്ക് ഉപയോഗിച്ചാൽ, ടെക്നിക്കല്ല ഒരു വഴിയാണ് കാണിച്ചു തരാം. നമ്മൾ വാട്സപ്പ് വാട്സപ്പ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ വാട്സപ്പ് നേരെ ഇവിടെ പോവാം. എവിടാ
വാട്സപ്പ് നേരെ റഷ്യയിലേക്ക്.
ആടക്കട പറയട്ടടാ ഇടങ്ങാടക്കടാ.
റഷ്യ
Storage and data, storage and data പോവുക, മാനേജ് സ്റ്റോറേജ് പോവുക. ഇവിടെ കണ്ടെങ്കിൽ മുപ്പത്തേഴ് ജി ബി ഉണ്ട്. അതായത് ലാർജർ ദാൻ ഫൈവ് എം ബിൻ്റെ ഏകദേശം മൂവായിരത്തി നാൽപ്പത്തഞ്ച് വീഡിയോസും ഫോട്ടോസും ഉണ്ടെങ്കിൽ അതിന് മുപ്പത്തേഴ് ജി ബി ബാക്കിയുണ്ട്. പിന്നെ ഫോർവേഡ് മെനി ടൈംസ് ഇരുപത്തി മൂന്ന് രണ്ട് രണ്ട് പോയിൻറ്റ് മൂന്ന് ജി ബി ഇത് ബാക്കിയുണ്ട്. ഞാൻ എന്താ ചെയ്യാണ്, ഇതങ്ങ് ഡിലീറ്റ് ചെയ്യാം. ഓക്കെ, സെലക്ട് ചെയ്ത് മൊ
സെലക്ട് നടുവിൽ അവിടെ
ആ സെലക്ട് ഓൾ സെലക്ട് ഓൾ അടിച്ച് പോ delete items by my copies. എന്താ എല്ലാം പോട്ടെ, എല്ലാം പോയി.
എല്ലാം കോപ്പി ഇറക്കോ. ആ എല്ലാം പോയി.
ആ ആ എല്ലാം പോയി.
WhatsApp delete.
WhatsApp delete ചെയ്ത് ചല്ലിയാൻ കൊല്ലു. ആ ആ പോയി. അപ്പോൾ അത് പോയിട്ടാ. അപ്പോൾ നേരെ നമ്മളെന്തൊക്കെയാ ഇവിടെ വന്ന് നോക്കുക. ഇവിടെ കൂടിയണ്ടാ പത്തൊമ്പത് ഉണ്ടായിരുന്നത് ഇരുപത്തൊന്നായേ. ഇനി നമ്മൾ നേരെ പോവാണ് വാട്സപ്പ് തന്നെ.
വൈറ്റ് ബ്ലാക്ക് ബ്ലാക്ക്
ഇവിടെ ഇതാ ലാർജ് ഈ മുപ്പത്തഞ്ച് ജി ബിൻ്റെ സാധനം ഡിലീറ്റ് ആക്കാം കേട്ടോ.
അതിലൂടെ എന്നൊക്കെ ഫോണ് ഹാങ് ആയി പോയി.
ഇതാ select select all delete
ഇങ്ങനെ ചെയ്യാനാവോ? ഈ ഇത് നല്ലൊരു കവറുണ്ട്.
delete accept all accept. എടാ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ, ഏയ് ഞാൻ ലീവ് വരും.
ഇതെടുത്ത് എടുത്തു.
ഡിലീറ്റ് ഓൾ അക്സെപ്റ്റ് ഇതാ
എസ് എഫ് സ്റ്റാർ ഇട്ട് പറഞ്ഞാൽ ഡിലീറ്റ്. ഇനി സ്റ്റാറാക്കി ഒന്നും ഉണ്ടായില്ല, ഡിലീറ്റ് കൂടെ അടിച്ചോ. കല്ല് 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 അതാണ്.
ഇതാ ഇതല്ലേ ഉറപ്പിച്ച്.
ആ അടിച്ചു മുന്നിക്ക്.
ഇതാ എൻ്റെ എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഇവരാണ് ഉത്തരവാദി.
ഓരോ കുട്ടികളെ വീഡിയോയിലൊക്കെ പോകും.
ഓക്കെ, ആ
മദർസിലെ വീഡിയോ ഉണ്ടെങ്കിൽ സേവ് ആക്കിക്കോ, അത് സെപ്പറേറ്റ്.
ആലെല്ലാം പോയി, ഇതെല്ലാം പോയി
എല്ലാം പോയോ? തീർന്നു. എന്നാ അടിയാണ് കൊടുത്തു.
പോയി സ്റ്റക്കായിട്ടുള്ളത്. സ്റ്റക്ക് കുറേ ഉണ്ടല്ലോ. മൂവായിരത്തി നാൽപ്പത്തഞ്ച് വീഡിയോ ഉണ്ട്, രണ്ടായിരത്തി തൊള്ളായിരത്തി ഒൻപത് ഉണ്ട്.
എന്നാ ഒട്ടിക്ക്.
അജി ഒരു വൺ ടു അജി
ഇതെല്ലാം ചിലപ്പോൾ ഡിലീറ്റ് ടൈം എടുക്കും. ഇത് ടൈം എടുത്ത് ഇതായി കഴിഞ്ഞിട്ടുള്ള ഇവിടെ അടുത്ത് ഇട്ടിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ
വൺ ടു വൺ
ഇത് നല്ല കവറാണ്, ഇതൊന്നും വേണ്ട.
നോക്കിക്കൊണ്ടേ ഇരിക്കേണ്ടി വരും, നിങ്ങൾ ടൈം വെറുതെ പോകും.
ഈ കവർ
ആ എല്ലാം പോയിട്ടാ ആ പറഞ്ഞ കഴിയുമ്പോഴത്തേക്ക് തീർന്നും പോയിതാ. എല്ലാം പോയി. നേരെ ബാക്ക് പോവാണ്. പതിമൂന്ന് ജി ബി മാത്രം ബാക്കിയുള്ളൂ. ഇനിയുണ്ട് കുറച്ചിൽ.
എട്ട് തീർന്നു.
ഇതും കൂടെ അങ്ങ് ഡിലീറ്റ് ആക്കാം അല്ലേ? ഏതായാലും ബൈക്ക് പോവല്ലേ.
വാട്സപ്പ് തുറക്കുമ്പോൾ ഒന്നുണ്ടാകും, പോയി പോകും. ഇരുപതുണ്ട്.
വാട്സപ്പ് തുറക്കുമ്പോൾ ഒന്നും ഇല്ലെങ്കിൽ എല്ലാത്തിൽ തല്ലിയാൻ കൊല്ലു. ഓക്കെ, അതെല്ലാം പോയി. നോക്കട്ടെ, ഉണ്ടോ നോക്കട്ടെ. ആ ഉണ്ട്.
വാട്സപ്പ് വാട്സപ്പിലുണ്ടോ?
ഓക്കെ, നമ്മൾ നേരെ എന്താക്കാൻ പോവാ, സെറ്റിങ്സ് പോവാ. അമ്പത്തഞ്ച് ജി ബി കിട്ടി. ഓക്കെ, അപ്പോൾ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്തേക്ക്, അല്ല എന്താ പറയുക സബ്സ്ക്രൈബ് ചെയ്തേക്ക്.
ആഘോഷിക്കാം, ആഘോഷിക്കാം, ആഘോഷിക്കാം.
ഓക്കെ, യാ.